കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്‌സ് അസോസിയേഷൻ കൊല്ലങ്കോട് മണ്ഡലം കൺവെൻഷൻ കോൺഗ്രസ് ഓഫീസിൽ നടത്തി.
പെൻഷൻ പരിഷ്കരണ കമ്മീഷനെ ഉടൻ നിയമിക്കണമെന്നും ഡി ആർ കുടിശ്ശിക അനുവദിക്കണമെന്നും മെഡിസെപ്പിലെ അപാകതകൾ പരിഹരിക്കണമെന്നും കൺവെൻഷൻ പ്രമേയത്തിലൂടെ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. കൺവെൻഷന്റെ ലക്ഷ്യങ്ങളെക്കുറിച്ച് നിയോജകമണ്ഡലം സെക്രട്ടറി പി വിശ്വനാഥൻ വിശദീകരിച്ചു.
പറഞ്ഞറിയിക്കാൻ പാ- പാടില്ലാത്ത അത്ര ദുരിതം അനുഭവിക്കുന്ന ഒരു കാലഘട്ടമാണ്. എന്തായാലും ഈ ഒമ്പതര വർഷമായി തുടർ ഭരണം ലഭിച്ച് മുന്നോട്ട് പോകുന്ന കേരള സർക്കാർ ജീവനക്കാരോടും നമ്മെപ്പോലെ പ്രായമായ പെൻഷൻകാരോടും അവഗണന നിറഞ്ഞ സമീപനം സ്വീകരിച്ചുകൊണ്ട് നമ്മളെ വഞ്ചനാപരമായ രീതിയിലാണ് വഞ്ചിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. ആ വഞ്ചനാപരമായ രീതി ഈ സർക്കാർ ഇനിയെങ്കിലും ഒന്ന് അവസാനിപ്പിക്കണമെന്നാണ് നമ്മൾ നിരവധി തവണ പ്രമേയങ്ങളിലൂടെയും നിവേദനങ്ങളിലൂടെയും സമരങ്ങളിലൂടെയും നമ്മൾ ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടിട്ടും ഗവൺമെന്റ് നമ്മുടെ ആവശ്യങ്ങളോട് പ്രതികരിക്കാതെ, കണ്ണു തുറക്കാതെ ഉള്ള സമീപനം സ്വീകരിച്ച് മുന്നോട്ട് പോയതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ സംസ്ഥാന ഭാരവാഹികൾ നിയമ നടപടി സ്വീകരിച്ച് മുന്നോട്ട് പോയി. നേരത്തെ ഈ പറഞ്ഞ മാതിരി, സാറോട് സൂചിപ്പിച്ച മാതിരി, ഒമ്പതര വർഷമായിട്ടും ഡി എക്ക് വേണ്ടി ഇതിന് മുൻകാലങ്ങളിലുള്ള ഗവൺമെന്റിന്, ഈ രണ്ട് ഗവൺമെന്റ്, ഒമ്പതര വർഷത്തിന് മുൻപുള്ള ഇടതും വലതും മാറി മാറി ഭരിച്ച ഗവൺമെന്റുകളുടെ കാലഘട്ടത്തിൽ ഡി എക്ക് വേണ്ടി സമരം ചെയ്തൊരു ഓർമ്മയെ നമ്മളുടെ പക്കലില്ലായിരുന്നു. ഈ ഒമ്പതര വർഷമായിട്ടും നമുക്ക് ലഭിക്കേണ്ട ഡി എക്ക് വേണ്ടി നിരവധി നിരവധി സമരങ്ങളാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയത്. ട്രഷറി സമരം, കലക്ട്രേറ്റ് സമരം, സെക്രട്ടേറിയറ്റ് ഉപരോധം, അത്തരത്തിൽ എന്ത് ചെയ്തിട്ടും അനുവദിക്കാതെ, അതിനോട് ലെവലേശം കൂസാതെ മുന്നോട്ട് പോകുന്ന ഒരു ഇടതുപക്ഷ ഗവൺമെന്റാണ് നമ്മൾ സ്റ്റേറ്റ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
പ്രസിഡന്റ് എൻ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായി. Secretary V C Sebastian, K Sreelatha, K Sivanandan, K Ramankutty, Akbar Basha എന്നിവർ പ്രസംഗിച്ചു.